പഞ്ചാബി പ്യാസ് ലച്ച പറാത്ത എന്നാണ് ഇതിന് പറയുന്നത്. ഇത് പേര് കേട്ടൊന്നും ആരും പേടിക്കേണ്ട. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിനായിട്ട് ഞാൻ രണ്ട് വലിയ സബോള എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, കുറച്ച് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. മസാല റെഡിയാക്കാനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൊറിയണ്ടർ ലീവ്സ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് അജ്വൈൻ സീഡ്സ്, അര ടീസ്പൂണ് ചാട്ട് മസാല, ഒന്നര ടീസ്പൂണ് കടലമാവാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാലകളെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് റെഡിയാക്കി. രണ്ടര കപ്പ് ആട്ടമാവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. മാവെല്ലാം കുഴച്ച് ബോൾസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പരത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം പരത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് പൊടി ഇങ്ങനെ വിതറി കൊടുക്കുക ഇതിൻ്റെ മുകളിലൂടെ. ഇനി ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ രണ്ടാമത് പരത്തിയിരിക്കുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. നല്ലോണം ഇതൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു നാല് പീസായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് നമുക്ക് റോൾ ചെയ്ത് കൊടുക്കുക. ഈ രണ്ടറ്റത്തത് ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ ഒരു അര ടീസ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന മല്ലിയില ഉണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് പൊടിയിട്ടിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
സെൻറ്ററിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം പരന്ന് കിട്ടും. പരത്തി കൊടുക്കാം കേട്ടോ. പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കേ. പാൻ ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പറാത്ത ഇട്ട് കൊടുക്ക്. ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കണമെങ്കിൽ. ഒരു വശം വെന്തിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് മറച്ചിട്ട് നോക്കാം. കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കേ. ഇത് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കേ. ഈ ചൂടോടുകൂടി തന്നെ ഒരു പീസ് ബട്ടർ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ചൂടിലിരുന്ന് ഉരുകി എല്ലായിടത്തേക്കും എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് സ്മെല്ലൊക്കെ ഉണ്ടാവേ. പഞ്ചാബി പ്യാസ് ലച്ച പറാത്ത റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മളെ ഈസി ആയിട്ടുള്ളൊരു ദാൽ ഫ്രൈ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ തൈര് എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ അച്ചാർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ റെസിപ്പി ഒന്നര മാസം മുന്നേ ചെയ്തിരുന്നതാണ് കേട്ടോ ഇതിന്റെ. അപ്പൊ ഇതിന്റെ ലിങ്കും ഞാൻ ഇട്ടിരിക്കാം. വളരെ ടേസ്റ്റിയും ഡിഫറെന്റ് ആയ ഒരു പറാത്തേന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.